ഭരണകൂട നിഷ്ക്രിയത്വത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് മതിലകം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ നടത്തി.
മതിലകത്ത് യുവതിയുടെ മേൽ കണ്ടെയ്നർ കയറിയ സാഹചര്യത്തിൽ മതിലകം പഞ്ചായത്തിന്റെ ഭരണ അനാസ്ഥയ്ക്കെതിരെ, ഭരണകൂട നിഷ്ക്രിയത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് മതിലകം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ജാഥ നടത്തി.
പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കിറ്റോ ജോസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം സെക്രട്ടറി അഖിൽ പി മേനോൻ സ്വാഗതം പറഞ്ഞു. DCC secretary CS Raveendran ഉദ്ഘാടകനായിരുന്നു. കയ്പമംഗലം block Congress president Sunil P Menon, മണ്ഡലം പ്രസിഡന്റ് ശശി TS എന്നിവർ പ്രകടനത്തിന് അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. Justin Mendes, Sandeep TS, Rajneesh Palaparambil, Sudheesh KA, Joshi KJ, Hanish എന്നിവർ നേതൃത്വം നൽകി.